കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Nellikuzhi ഗ്രാമപഞ്ചായത്തും എറണാകുളം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും സംയുക്തമായി നവംബർ 30-ാം തീയതി മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 30-ന് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ചാണ് കേരളത്തിനകത്തും പുറത്തു നിന്നുമായുള്ള സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ജോബ് ഫെയർ നടത്തുന്നത്.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും എറണാകുളം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായാണ് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. നവംബർ 30-ന് മെഗാ ജോബ് ഫെയർ 2024 നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു മെഗാ ജോബ് ഫെയർ എന്നുള്ള നിലയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ, അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി ഓൺലൈൻ രജിസ്ട്രേഷൻ അടക്കമുള്ള ക്രമീകരണം നമ്മൾ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള ഒരു സ്വീകാര്യതയാണ് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ വരെ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 1600-ലേറെ ഉദ്യോഗാർത്ഥികൾ ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഉള്ള 2-3 ദിവസക്കാലം കൊണ്ട് കൂടുതൽ രജിസ്ട്രേഷൻ ഇതിലേക്ക് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്ക് അവിടെ അന്ന് നേരിട്ട് വന്നാൽ സ്പോട്ടായി തന്നെ നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണം കൂടി ഒരുക്കിയിട്ടുണ്ട്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള ഏതാണ്ട് 50ഓളം കമ്പനികൾ ഈ ജോബ് ഫെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോട് സഹകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ 50 കമ്പനികളെന്ന് പറയുമ്പോൾ എല്ലാ മേഖലയും സ്പർശിക്കുന്ന നിലയിലാണ്. ബാങ്കിങ്, ഫിനാൻസ്, IT, വിദ്യാഭ്യാസം, hospitality, engineering, management, sales and marketing, human resource അടക്കം എല്ലാ മേഖലയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്രമീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിനകത്തും പുറത്തുമായുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും ദേശീയ, അന്തർദേശീയ വൻകിട സ്വകാര്യ കമ്പനികളും ഉൾപ്പെടെയുള്ള തൊഴിൽദാതാക്കളുടെ സാന്നിധ്യവും സഹകരണവും മെഗാ ജോബ് ഫെയറിനെ സജീവമാക്കും. യുവതീ യുവാക്കൾക്ക് തൊഴിലവസരങ്ങളുടെ അനന്ത സാധ്യത സമ്മാനിക്കുന്ന തൊഴിൽമേളയിൽ ഇതുവരെ 1500-ലധികം ഉദ്യോഗാർത്ഥികളാണ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആന്റണി ജോൺ എംഎൽഎ, പ്രസിഡന്റ് പി.എം. മജീദ് എന്നിവർ മെഗാ ജോബ് ഫെയറിന് പിന്തുണ നൽകുന്നു. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.ബി. ജമാൽ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ.എം. അസീസ് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.